സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
മകൾ നവമി അമ്മയ്ക്ക് അന്ത്യയാത്ര ചൊല്ലുകയാണ്. പ്രാർത്ഥനാഗീതങ്ങൾ ഉയരുമ്പോൾ അമ്മയെ ഇനിയൊരിക്കലും കാണാൻ കഴിയില്ല എന്ന ആ യാഥാർത്ഥ്യം തിരിച്ചറിയാനാകാതെ സങ്കടപ്പെട്ടു നിൽക്കുകയാണ് ആ കുട്ടി. ഒന്നാലോചിച്ച് നോക്കുക, തൻ്റെ തനിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയാണ് അമ്മ വന്നത്. തന്നെ ജീവിതത്തിലേക്ക് ആരോഗ്യത്തോടുകൂടി മടക്കിക്കൊണ്ടുവരാനുള്ള അമ്മയുടെ ശ്രമങ്ങൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിനുള്ള ചികിത്സാ ചെലവിനടക്കം പണം അമ്മ കിട്ടാൻ വേണ്ടി പരക്കം പായുന്നതും ആളുകളിൽ നിന്നൊക്കെ ഇപ്പം നേരത്തെ നമ്മളോട് നാട്ടുകാരും ബന്ധുക്കളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കഴിയുന്നത്ര സഹായം ചെയ്താണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ നിലയ്ക്കൊക്കെ അമ്മ കഷ്ടപ്പെടുന്നതൊക്കെ കൺമുന്നിൽ കണ്ട് വളരുന്ന മക്കളാണ്. അതുകൊണ്ട് ആ അമ്മ അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് സമാധാനത്തോടെ വീട്ടിൽ സ്വസ്ഥമായി ഒന്ന് ഇരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നത് ആ മകനെയും മകളെയും സംബന്ധിച്ച് ഏറ്റവും വലിയ അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യവും അഭിലാഷവുമായിരിക്കും. പക്ഷേ അതിനി അവർക്ക് കഴിയില്ലല്ലോ എന്നതാണ്. തങ്ങൾ എങ്ങോട്ടേക്കൊക്കെ ജീവിതം ലേക്ക് പോയാലും അത് അറിയാനോ ആ ആനന്ദത്തിൽ തങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കാനോ തങ്ങളുടെ അമ്മയുണ്ടാകില്ലല്ലോ എന്ന തിരിച്ചറിവ് ഒരു മകനെയും മകളെയും എത്രത്തോളം അഗാധമായ ദുഃഖത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത് എന്ന് ഇതൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോയ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യർക്ക് നമുക്കറിയാം. പല ഇത് കണ്ടിരിക്കുന്ന മനുഷ്യർക്കുമൊക്കെ പല വിധത്തിലാണ് നമ്മുടെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ആ വേദന അനുഭവിച്ചിട്ടുള്ളവർക്ക് വേഗത്തിൽ ഒരുപക്ഷെ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയും. ആ കുട്ടികളുടെ വിഷമത്തിന്റെ ഒരു തീവ്രത മനസ്സിലാക്കാൻ കഴിയും. അവരോട് ചേർന്ന് നിൽക്കുക എന്നതാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ മനുഷ്യർക്കും ഇപ്പോൾ ചെയ്യാൻ കഴിയുക. പക്ഷേ നമ്മളെത്ര ചേർന്ന് നിന്നാലും അവരെ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടത് നമ്മുടെ സംവിധാനങ്ങളാണ്. ആ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായ ഒരു ചേർത്ത് നിർത്തൽ ഉണ്ടാകാതെ പോയി എന്ന സങ്കടമാണ് ഈ നിമിഷം നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. മന്ത്രിമാർ ആരും അങ്ങോട്ടേക്ക് എത്തിയില്ല. ഇന്നലെ രണ്ട് മന്ത്രിമാർ മുഖ്യമന്ത്രിയൊക്കെ Kottayam ത്തുണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബത്തിന് ബിന്ദുവിന്റെ ഭർത്താവിനോടോ മക്കളോടോ ഒരു നിമിഷം സംഭവിച്ചു പോയി. ആ തെറ്റുകൾ അല്ലെങ്കിൽ ആ പിഴവുകൾ വന്നവർക്ക് എതിരായ നടപടികളുണ്ട്. നടപടി പോട്ടെ, അതില്ലെങ്കിലും നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങളെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ല, നിങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ ഈ സർക്കാർ സംവിധാനങ്ങൾ കൂടെയുണ്ട് എന്ന ഒരു വാക്കുകൊണ്ടെങ്കിലുമുള്ള ഒരു ആശ്വാസം പകരാൻ ഔദ്യോഗിക ഭാഷയിൽ കഴിഞ്ഞില്ല എന്നത് മറ്റു പ്രാദേശിക നേതാക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞൊഴിയാനായിരിക്കും ഒരുപക്ഷെ ശ്രമിക്കുക. പക്ഷെ അവരല്ല പറയേണ്ടിയിരുന്നത്, മന്ത്രിമാരോ അല്ലെങ്കിൽ നേരിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരോ ആയിരുന്നു പറയേണ്ടിയിരുന്നത്. അത് ഉണ്ടായിരുന്നില്ല. ആ സമയം പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത് ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങ് നടക്കുമ്പോൾ പോലും ഈ മണിക്കൂറുകൾ ഇത്രയധികം പിന്നിട്ടിട്ടും C P I general secretary Binoy Viswam അടക്കം അവിടെ എത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നിരയിലെ ഒട്ടുമിക്ക നേതാക്കളും അവിടെ എത്തി. പക്ഷേ മന്ത്രിമാർ ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നത് ഇത് പ്രതിഷേധം കൊണ്ട് പറയുന്നതല്ല, വേദന കൊണ്ടുകൂടി പറയുകയാണ്. അവിടുത്തെ മനുഷ്യരിലും ആ വേദന പ്രകടമാണ്.
നെഞ്ചു പൊട്ടി ഉള്ളുലഞ്ഞ് ആ മകൾ അമ്മയ്ക്ക് വിട നൽകുകയാണ്. ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് Kottayam Medical College ആശുപത്രിയിൽ ആ കുടുംബം പോയത്. ആ അമ്മയ്ക്ക്, ബിന്ദുവിന്, ചേതനയറ്റ ശരീരമായി പണി തീരാത്ത ആ വീട്ടിലേക്ക് മടങ്ങി വരാനായിരുന്നു നിയോഗം.
ഇപ്പോൾ വിശ്രുതനും മക്കളും ബിന്ദുവിന് വിട നൽകുകയാണ്. ഏറ്റവും വേദനാജനകമായ കണ്ണീരണിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ്. നെഞ്ചു പൊട്ടിപ്പോകും ഇത് കാണുമ്പോൾ. തലയോലപ്പറമ്പിലെ ആ വീട്ടിലേക്ക് ആ നാടൊന്നാകെ ഒഴുകിയെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ നടക്കും. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആരുമില്ല. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും Vaikom M L A C K ആശയും കാണാം. സി പി ഐയുടെ നിയോജക മണ്ഡലമാണത്. പക്ഷേ സർക്കാരിനെ പ്രതിനിധീകരിച്ച് സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് നമുക്ക് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ കഴിയില്ലല്ലോ. തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലേക്ക് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും എം എൽ എമാരും എല്ലാം എത്തിയിരുന്നു. നമ്മുടെ സംവിധാനത്തിന്റെ അപര്യാപ്തത കൊണ്ട്, പോരായ്മ കൊണ്ട്, കുറ്റകരമായ വീഴ്ച കൊണ്ട് ഇല്ലാതായിപ്പോയ ഒരു ജീവനാണ് ബിന്ദുവിൻ്റേത്. ആ ബിന്ദുവിനെ മരിച്ചതിന് ശേഷവും ഉപേക്ഷിക്കുകയാണോ സർക്കാരെ എന്ന ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ആ വീട്ടുകാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എന്തുകൊണ്ടാണ് സർക്കാരിന്റെ പ്രതിനിധികൾ, മന്ത്രിമാരാരും തയ്യാറാവാത്തത്, സന്നദ്ധമാ ആവാത്തത് എന്നാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഉചിതമായ സമയത്ത് പോകുമെന്നാണ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം. സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. ഇപ്പോൾ വിട നൽകുകയാണ്. പ്രിയപ്പെട്ട ബിന്ദുവിന് വിട നൽകുകയാണ് മക്കളും വിശ്രുതൻ എന്ന ഭർത്താവും വയോധികയായ അമ്മയുമൊക്കെ. ഈ കാഴ്ചകൾ സഹിക്കാവുന്നതിനും അപ്പുറമാണ്, സഹിക്കാവുന്നതിനും അപ്പുറമാണ്.